പ്രിയപ്പെട്ടവരെ, കുറേ കാലങ്ങൾക്ക് മുമ്പ് പറയാനുള്ളത് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ കോണ്ടന്റ് ഞാൻ സ്ഥിരമായി ചെയ്യുമായിരുന്നു. പിന്നീട് അതങ്ങ് നിന്നുപോയി. അത് പുനരാരംഭിക്കാമെന്ന് കരുതുകയാണ്. അതിൻ്റെ ആദ്യത്തെ ലക്കമായി ദയവായി ഇതിനെ സ്വീകരിക്കണം. പ്രധാനമായും യൂട്യൂബ് കണ്ടന്റാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റിതര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇത് പ്രചരിപ്പിക്കാം എന്ന് കരുതുകയാണ്. എല്ലാവരുടെയും പിന്തുണയും സ്നേഹവും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പറയാനുള്ളതിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കുഴിത്തുരുമ്പ് എന്നൊരു പ്രയോഗമുണ്ട്. സാധാരണഗതിയിൽ എല്ലാ മലയാളികളും ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണത്. കൂട്ടത്തിൽ നിന്ന് വലിയ നിലയിൽ വിഷമിപ്പിക്കുന്നവരെയാണ് സാധാരണഗതിയിൽ കുഴിത്തുരുമ്പ് എന്ന് പറയാറ്. തുരുമ്പ് തന്നെ കൂടെ കൂടി നമ്മളെ കാർന്നു തിന്നുന്നതാണല്ലോ തുരുമ്പ്. കുഴിത്തുരുമ്പ് അതിൻ്റെ ഒരു കൂടിയ ഇനമാണ് എന്ന് കരുതിയാൽ മതി. മലയാളത്തിലെ മാധ്യമപ്രവർത്തകരുടെ പൊതു സ്വഭാവത്തെ കുഴിത്തുരുമ്പ് സ്വഭാവമെന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്നതാണ് നമ്മുടെയൊക്കെ അനുഭവം. ഏറ്റവും ഒടുവിൽ ചൂരൽമലയിലെ സംഭവത്തിലേക്ക് വരൂ. കേരളം ഒറ്റക്കെട്ടായിട്ടാണ് ചൂരൽമല ദുരന്തത്തെ നേരിട്ടത്. എങ്ങനെയാണ് ഒരു ദുരന്ത നിവാരണത്തിൽ ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കേണ്ടത് എന്നതിൻ്റെ ഒരു മാതൃക കേരളം ലോകത്തിന് കാട്ടിക്കൊടുക്കുകയായിരുന്നു. ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് ലോകത്തിൻ്റെ തന്നെ എല്ലാ കോണുകളിലും അതൊരു മാതൃകയാക്കി സ്വീകരിക്കാവുന്നതാണ്. ഇപ്പോൾ ലോകത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ദുരന്ത നിവാരണ രംഗത്തെ പ്രഗത്ഭനെന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീ മുരളി തുമ്മാരുകുടി ഉൾപ്പെടെയുള്ളവർ കേരളത്തിൻ്റെ ആ ഒരുമിച്ചുള്ള അതിജീവന ദൗത്യങ്ങളെ പ്രശംസിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് നമ്മൾ എടുത്തൊരു എഫർട്ടാണ്. യഥാർത്ഥത്തിൽ അതിൽ കടുത്ത അസ്വസ്ഥരായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ, ഒരു വിഭാഗം മാധ്യമങ്ങൾ എന്ന് വേണം കരുതാൻ. കുറേ നാളായി ഇതിങ്ങനെ ഒരുമിച്ച് പ്രൊഡക്റ്റീവായി മുൻപോട്ട് പോകുന്നത് സഹിക്കാൻ വയ്യാതിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയിൽ ഇതിങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, അങ്ങനെ ഇറങ്ങി പുറപ്പെടുകയാണ്. ദേ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് ബ്രേക്കിംഗ് ന്യൂസ് വരികയാണ്. ബി ജെ പി നേതാവും മുൻ മന്ത്രി കൂടിയായ ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസ്, അതിൽ ഏറ്റവും മുതിർന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ കണ്ടെത്തൽ എന്തായിരുന്നു? കേരളത്തിലെ ഗവൺമെൻറ് ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു, അമിതമായി ചിലവിട്ടിരിക്കുന്നു, അഴിമതി നടത്തിയിരിക്കുന്നു, കൈയിട്ട് വാരിയിരിക്കുന്നു. ഇതായിരുന്നില്ലേ പ്രചരണം? കൊണ്ടുപിടിച്ച പ്രചരണം, ബിഗ് ബ്രേക്കിംഗ് ന്യൂസുകൾ ഒഴുകി നടന്നു. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? സംസ്ഥാന സർക്കാർ കേന്ദ്ര ദുരിത നിവാരണ അതോറിറ്റിക്ക് മുമ്പാകെ സമർപ്പിച്ച എസ്റ്റിമേറ്റ്, ആ എസ്റ്റിമേറ്റുകൾ ഒരു ഘട്ടത്തിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് ആ രേഖകളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നു. ആ രേഖകൾ കരസ്ഥമാക്കി വ്യാപകമായ വ്യാജ പ്രചരണം നിമിഷ നേരം കൊണ്ട് അഴിച്ചുവിടുകയായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ചെയ്തത്. യഥാർത്ഥത്തിൽ എസ്റ്റിമേറ്റും ചിലവും രണ്ടാണ് എന്ന മിനിമം ധാരണ ഇവർക്കില്ലാഞ്ഞതാണോ? ഞാനങ്ങനെ കരുതുന്നില്ല. അവർക്ക് ആ ധാരണയുണ്ട്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ കുഴിത്തുരുമ്പ് സ്വഭാവം അത് പ്രകടമാവുകയാണ് ഇവിടെ ചെയ്തത്. ഒന്ന് കുളം കലക്കണം, പ്രശ്നമുണ്ടാക്കണം, ഒരുമിച്ചൊന്നായി നീങ്ങുന്ന കേരളത്തിൻ്റെ അതിജീവന ദൗത്യത്തെ ഒന്ന് പാലം വലിക്കണം. കേന്ദ്രത്തിൽ നിന്ന് ഒരുപാട് തുക നമുക്കിതിന് അർഹതപ്പെട്ടതാണ്. ഇതിനകം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ കേന്ദ്രം കയ്യേച്ചു സഹായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരു സഹായം ലഭിച്ചിട്ടില്ല. അപ്പോൾ അക്കാര്യത്തിലൊക്കെ കേരളം ഒറ്റക്കെട്ടായി നീങ്ങുന്നു, അതിനു സമ്മർദ്ദം ചെലുത്തുന്നു. അതൊന്നും അങ്ങനെ പെട്ടെന്ന് ലഭിക്കണ്ട എന്നൊരു കുഴിത്തുരുമ്പ് സ്വഭാവം, എന്നൊരു ബോധവും അതിനകത്തുണ്ട്. അത് മൊത്തത്തിലൊരു കുഴിത്തുരുമ്പിൻ്റെ ഒരു സ്വഭാവം അതിനകത്ത് വളരെ വിസിബിളാണ്. യഥാർത്ഥത്തിൽ എസ്റ്റിമേറ്റ് എന്താണ്, ചിലവെന്താണ്? ചില ആളുകളെയെങ്കിലും അത് തെറ്റിദ്ധാരണയ്ക്ക് വിധേയമായിട്ടുണ്ടാകും. നമ്മളൊരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ നമ്മളതിൻ്റെ എസ്റ്റിമേറ്റ് ആദ്യം എടുക്കും. ഒരു വീട് വെക്കട്ടെ, മറ്റെന്തെങ്കിലും ഒരു ചിലവാകട്ടെ, ഒരു വിവാഹ ചിലവാകട്ടെ, അല്ലെങ്കിൽ മറ്റേതൊരു കാര്യമാകട്ടെ, ഒരു പൊതുപരിപാടി. നമ്മളിൽ പലരും പല പൊതുപരിപാടികൾ, ക്ലബ്ബ് മുതൽ പൊതുപരിപാടികൾ പലതിലും നമ്മൾ ഇൻവോൾവ് ചെയ്യുന്നതാണ്, സംഘടിപ്പിക്കുന്നതാണ്, സെമിനാറുകൾ സംഘടിപ്പിക്കുന്നവരാണ്. അതിനൊരു എസ്റ്റിമേറ്റ് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഏറ്റവും ചെറുതായിട്ടാണോ സംഘടി നമ്മൾ തയ്യാറാക്കുക, ഏറ്റവും ഉയർന്ന നിലയിലാണോ സംഘ അത് എസ്റ്റിമേറ്റാണ്. എസ്റ്റിമേറ്റ് എപ്പോഴും ഉയർന്നാണ് നിൽക്കുന്നത് ഏത് കാര്യത്തിലായാലും. ഇവിടെയാണെങ്കിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഇത് സംബന്ധിച്ച് ചില പ്രത്യേകമായ മാനദണ്ഡങ്ങളുണ്ട്, ചില കോളങ്ങളുണ്ട്. ആ കോളങ്ങളിൽ ആ നിർദ്ദിഷ്ട കാര്യങ്ങളിലെ ചിലവുകളെ ആസ്പദമാക്കിയാണ് കേന്ദ്രം ഓരോ സ്റ്റേറ്റിനും കൊടുക്കുന്ന ചിലവുകൾ, പണം നിശ്ചയിക്കുന്നത്. അപ്പോൾ ആ മാനദണ്ഡപ്രകാരമാണ് ചെയ്യുന്നത്. ഉദാഹരണം നോക്കൂ, കേരളത്തിൽ മുൻപുണ്ടായ ദുരന്തങ്ങൾ ഓഖിയാകട്ടെ, അതിനു മുൻപുണ്ടായ സുനാമിയാകട്ടെ, പ്രളയമാകട്ടെ, വിവിധ ഗവൺമെൻറ്റുകളുടെ കാലത്താണ്. അപ്പോഴെല്ലാം കേന്ദ്രത്തിന് സമർപ്പിച്ച എസ്റ്റിമേറ്റ് ഇപ്രകാരമുള്ളത് തന്നെയായിരുന്നു. അത് എടുത്തു വെച്ച് പരിശോധിച്ചാൽ അതും അന്ന് അന്നത്തെ ഗവൺമെൻറ് അന്ന് ചെലവാക്കിയതും തമ്മിൽ വലിയ വ്യത്യാസം കാണും. ചിലവ് വേറെ, എസ്റ്റിമേറ്റ് വേറെ. ചിലവാക്കുന്നതിന് കൃത്യമായ കണക്കില്ലേ, ആണാ പൈ വിടാതെ കൃത്യമായ കണക്കില്ലേ? അങ്ങനെ വെറുതെ എടുത്ത് ആർക്കെങ്കിലും തട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു മെക്കാനിസമാണ് നമ്മുടെ ആരാണ് കരുതുന്നത്? അങ്ങനെ ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അപ്പോൾ എസ്റ്റിമേറ്റിനെ ചെലവായി ദുർവ്യാഖ്യാനം ചെയ്യുകയും വ്യാജപ്രചരണം അഴിച്ചുവിടുകയും ചെയ്ത് സമീപകാല കേരളത്തിലെ മാധ്യമ അധാർമികതയുടെ ചരിത്രത്തിലെ ഏറ്റവും അപകടം പിടിച്ച ഒരു ഏടായി, ഒരു മോശപ്പെട്ട ഏടായി അത് കിടക്കും. കുഴിത്തുരുമ്പിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളുകളിലൊന്നായി മാധ്യമ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഈ എപ്പിസോഡ് അവിടെ ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബ്രേക്കിംഗ് ഒരു യാദൃച്ഛികതയല്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു എല്ലാ മാധ്യമങ്ങളും, ഏതാണ്ടെല്ലാ മാധ്യമങ്ങളും ഇതേ തെറ്റായ പ്രചരണം തൊട്ടടുത്ത മിനിറ്റുകളിൽ കൊണ്ടുപിടിച്ചേറ്റെടുത്തത്. ഒരിടത്ത് നിന്ന് ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായി തയ്യാറാക്കിയൊരു സ്ക്രിപ്റ്റ് ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്യുന്നു. അതേ സ്ക്രിപ്റ്റ് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് മാതൃഭൂമിയും മറ്റ് സ്ഥാപനങ്ങളും തൊട്ടടുത്ത മണിക്കൂറുകളിൽ പ്രചരിപ്പിക്കുന്നു. വസ്തുതകൾ തിരഞ്ഞു പോയതേയില്ല. എന്തിനായിരുന്നു ഈ നുണപ്രചരണം സംഘടിതമായി നടത്തിയത്? ആർക്ക് വേണ്ടി, ആർക്കെതിരെ? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമല്ലേ? എന്തുകൊണ്ടാണ് ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന നടന്നതും ബോധപൂർവമാണ് നടന്നതും എന്ന് ഞാൻ ആരോപിക്കുന്നത്? അറിയാതെ പറ്റിയൊരു തെറ്റാണ് അബദ്ധമെങ്കിൽ ഞാനായാലും നിങ്ങളായാലും തിരുത്തും. മനുഷ്യ സഹജമാണ് അബദ്ധം. പറ്റിപ്പോയി സാറേ, ഞങ്ങളങ്ങ് തിരുത്തുന്നു എന്ന് നല്ല വാക്ക് പറയണ്ടേ? മീഡിയ വൺ തിരുത്തി, ന്യൂസ് ട്വൻറ്റി ഫോർ ഇത് തിരുത്തുന്നുണ്ട്. ട്വൻറ്റി ഫോറും മീഡിയ വണ്ണും തിരുത്തിയത് എന്തുകൊണ്ടാണ് മാതൃഭൂമിയും ഏഷ്യാനെറ്റിനും തോന്നാതിരുന്നത്? അത് ആദ്യം പറഞ്ഞ ഗൂഢാലോചനയുണ്ട്. ബോധപൂർവം തന്നെ ഒരു തെറ്റായ പ്രൊപ്പഗാൻഡ സെറ്റ് ചെയ്യുകയായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് അവർ തിരുത്താത്തതും മാപ്പ് പറയാത്തതും. ഈ കുഴിത്തുരുമ്പ് രീതിയെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്? ചിലർ കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു കണ്ടു, കേസ് കൊടുക്കണം എന്നൊക്കെ. കേസ് കൊടുക്കണം പിള്ളേച്ച എന്നെല്ലാം പറയാൻ എളുപ്പമാണ്. പക്ഷേ മാധ്യമങ്ങളെ നിലനിൽക്കുന്ന നിയമപ്രകാരം അങ്ങനെയുള്ള കേസുകൾക്ക് വലിയ പ്രസക്തിയില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോഴൊരു ഉദാഹരണം ഞാൻ പറയാം. ഗുജറാത്ത് കലാപത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച രണ്ട് മാധ്യമങ്ങളുണ്ട്. ഒന്ന് ഗുജറാത്ത് സമാചാരവും മറ്റൊന്ന് ഗുജറാത്ത് സന്ദേശവുമാണ്. ഈ രണ്ട് മാധ്യമങ്ങളും നിരന്തരമായി ആ കലാപകാലത്ത് മത്സരിച്ച് കലാപത്തെ ആളിക്കത്തിക്കാൻ കഴിയുന്ന തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ തുടർച്ചയായി കൊടുത്തുകൊണ്ടേയിരുന്നു. അത് പിന്നീട് അത് സംബന്ധിച്ച് അന്വേഷിച്ച് പലപ്പോഴും കണ്ടെത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ സമാചാരം സന്ദേശം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മാതൃഭൂമി, മനോരമ ദിനപത്രങ്ങൾ പോലെയാണ്. ഗുജറാത്തിൽ നിർണായകമായ സ്വാധീനമുള്ള രണ്ട് പത്രങ്ങളാണ്. എന്തിനായിരുന്നു അവർ നുണകളിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചാൽ സർക്കുലേഷനായിരുന്നു പ്രശ്നം. ഈ നുണകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു വായനക്കാർ. അപ്പോൾ ഈ നിറം പിടിപ്പിച്ച നുണകൾ ഒരാൾക്ക് മാത്രമായി നിർത്താൻ കഴിയുമായിരുന്നില്ല. ഇരു കൂട്ടരും, രണ്ട് മാധ്യമങ്ങളും തുടർച്ചയായി നുണകളിങ്ങനെ മത്സരിച്ച് വിപണനം ചെയ്തുകൊണ്ടിരുന്നു. സർക്കുലേഷനിലായിരുന്നു അവരുടെ ശ്രദ്ധ. പക്ഷേ കലാപം ആളിക്കത്തിക്കുന്നതിലും ഗുജറാത്തിനെ കൂടുതൽ രക്തരൂക്ഷിതമാക്കുന്നതിനും ഒരുപാട് നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിലും ഈ രണ്ടു പത്രങ്ങളുടെയും വിഷലിപ്തമായ വാർത്തകൾക്ക്, നുണകൾക്ക് കുറ്റകരമായ സ്ഥാനമുണ്ടെന്ന് ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള, ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ചുള്ള ചരിത്രം വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ഇത് പല ഘട്ടങ്ങളിലും വിചാരണയ്ക്ക് അല്ലെങ്കിൽ സ്ക്രൂട്ടണിക്ക് വിധേയമാക്കിയിട്ടുണ്ട്, വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. പക്ഷേ അവരെ പണിഷ് ചെയ്യാൻ നമുക്ക് കഴിയുമോ? കഴിയില്ല എന്നുള്ളതാണ്.
അത് കഴിഞ്ഞാലോ, അപ്പോൾ അതിലേക്ക് പോയാൽ കരിനിയമങ്ങൾ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുക, കേസുകൾ ഫിക്സ് ചെയ്യുക, ആ വഴിക്ക് പോയാൽ അത് ചില ഘട്ടങ്ങളിലെങ്കിലും അതെല്ലാം ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതകളും ഉണ്ടാകും. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള അതിശക്തമായ ക്യാമ്പയിനുകൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കഴിഞ്ഞ ദിവസം തിരുവോണ സന്ദേശം കൊടുക്കുമ്പോൾ, ഓണ സന്ദേശം കൊടുക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓണാഘോഷത്തിൻ്റെ സന്ദേശം നൽകുന്നതോടൊപ്പം തന്നെ വയനാടിനെ ചേർത്തു പിടിക്കേണ്ടതും വയനാടിനായി ഇനിയും നമ്മൾ കരുണയോടെ കയ്യഴിഞ്ഞ് സഹായിക്കേണ്ടതിൻ്റെയും ആവശ്യകത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ സന്ദേശം വീണ്ടും ഒരിക്കൽ കൂടി പുറത്തു വന്നതിൻ്റെ തൊട്ടു പിന്നാലെയാണ് ഈ കോൺസ്പിരസി വാർത്ത പുറത്തു വരുന്നത്, ഈ അഴിമതി വാർത്ത പുറത്തു വരുന്നത് എന്നുകൂടി നിങ്ങൾ കാണേണ്ടതുണ്ട്. ആദ്യമേ കരുതിയിരുന്നത് ഈ കുഴിത്തുരുമ്പ് പണിയിലൂടെ ഈ സി എം ഡി ആർ എഫിലേക്കുള്ള ഫ്ലോ കുറയുമെന്നാണ്, വയനാട് ഒറ്റപ്പെട്ടു പോട്ടെ എന്ന് കരുതി. പക്ഷേ അത് നടന്നില്ല. അതിലങ്ങ് അസ്വസ്ഥരാവുകയാണ്. അസ്വസ്ഥരായി ഇവർ ഈ വ്യാജ വാർത്ത പൂർണ്ണമായി നിർമ്മിച്ചത് ആർക്കെതിരായിട്ടാണ്? ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വയനാട്ടിലെ ജനങ്ങളോട്, സഹോദരങ്ങളോട് വിനയപൂർവ്വം ചോദിക്കുന്നൊരു കാര്യം, നിങ്ങളെ ഒറ്റപ്പെടുത്താനായിട്ടാണോ? നിങ്ങൾക്കെതിരെ നിങ്ങളങ്ങ് ഒറ്റപ്പെട്ടു പോട്ടെ എന്നാണോ? വയനാടിന് അധികം സഹായമൊന്നും ലഭിക്കണ്ട എന്നാണോ ഇവർ കരുതിയത്? കേരളത്തിന് തന്നെ പൊതുവിൽ ലഭിക്കേണ്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ കേന്ദ്രം തടയേണ്ട ഉചിതവും അർഹവുമായ വിഹിതം നേടിയെടുക്കേണ്ടതൊന്നുമില്ല, ഇതിവിടെ അങ്ങ് പൊളിഞ്ഞു പോകട്ടെ എന്ന് കരുതിയിട്ടാണോ? ഒരു സംശയവും വേണ്ട, ഈ ഗൂഢാലോചന നടന്നിരിക്കുന്നത് കേരളത്തിലെ പൊതു താൽപ്പര്യത്തിനെതിരാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും നിസ്സാരമായി മനസ്സിലാക്കാൻ കഴിയും. ഇതിനെതിരെ നല്ല ജാഗ്രതയോടെ ഒത്തൊരുമയോടെ നമുക്ക് മുൻപോട്ട് പോകേണ്ടതുണ്ട്. കുഴിത്തുരുമ്പ് വാർത്താ സംഘങ്ങളെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. തെറ്റായ വാർത്ത കൊടുത്തത് മാത്രമല്ല, ഈ നിമിഷം വരെയും അഹങ്കാരത്തിൻ്റെ പുരപ്പുറത്ത് കയറിയിരുന്ന് ഞങ്ങൾ ഈ വാർത്ത പിൻവലിക്കില്ല എന്ന് പറഞ്ഞ് ഒരു മാപ്പ് പോലും പറയാതെ തിരുത്തു പോലും കൊടുക്കാതെ ഇരിക്കുന്ന ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമ സംഘങ്ങളോട് കേരളം കൃത്യമായ അകലം പാലിക്കേണ്ടതുണ്ട്. അത് അഭിമാനമുള്ള ഒരു സാധാരണ മലയാളിയുടെ മിനിമം ഉത്തരവാദിത്തമാണ് എന്നുകൂടിയാണ് എനിക്ക് പറയാനുള്ളത്. പറയാനുള്ളതിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ലക്കത്തിൽ വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.